ലയണൽ മെസ്സിയും അർജന്റീനയും കേരളത്തിൽ കളിക്കാനെത്തുന്നതിന്റെ ആവേശത്തിലാണ് മലയാളക്കരയിലെ ഫുട്ബോൾ ആരാധകർ. നവംബറിലെ സൗഹൃദ മത്സര ഷെഡ്യൂളിലാണ് കേരളത്തിലേക്കുള്ള ലയണൽ മെസ്സിയുടെ വരവ്. ഇതിനിടയിൽ ഐക്യരാഷ്ട്രസഭയിൽ ഇസ്രായേലിന് അനുകൂലമായി അർജന്റീനയുടെ വോട്ട് ആരാധക പോരിന്റെ മറ്റൊരംഗം തീർക്കുകയാണിവിടെ. സമൂഹ മാധ്യമങ്ങളിൽ ലയണൽ മെസ്സിയുടെ ഇസ്രായേൽ ഫലസ്തീൻ നിലപാടിനെ ചോദ്യം ചെയ്യുന്നതുവരെ എത്തിച്ചു കാര്യങ്ങൾ. ഇതാദ്യമായല്ല കളത്തിന് പുറത്തെ രാഷ്ട്രീയത്തിലേക്ക് സൂപ്പർ താരത്തിന്റെ പേര് വലിച്ചിഴക്കുന്നത്. അർജന്റീനയുടെ ഇസ്രായേൽ പക്ഷ നിലപാട് തന്നെയാണ് ലയണൽ മെസ്സിയുടേതെന്നും വിമർശകർ വെടിപൊട്ടിക്കുമ്പോൾ പ്രതിരോധത്തിലാകുന്നത് ഡീഗോയെയും മെസ്സിയെയും ഇഷ്ടപ്പെട്ട് നെഞ്ചിലേറ്റിയ സാധാരണ ആരാധകരാണ്. എന്നാൽ മധ്യപൂർവേഷ്യയുടെ വേദനയായ ഇസ്രായേൽ ഫലസ്തീൻ വിഷയത്തിൽ മെസ്സിയുടെ ഉള്ളിലിരിപ്പ് എന്താണ് എന്നതാണ് ചർച്ച. 2 പതിറ്റാണ്ടോളം സജീവമായി തുടരുന്ന കരിയറിനിടയിൽ ഒരിക്കൽ പോലും മധ്യപൂർവേഷ്യയിലെ സംഘർഷത്തിൽ ഇസ്രായേൽ പക്ഷത്തെ ന്യായീകരിക്കുന്ന നിലപാടുകൾ താരം ഇതുവരെ സ്വീകരിച്ചിട്ടില്ല എന്നതാണ് ചരിത്രം. അതേസമയം യുദ്ധത്തിനും ആക്രമണത്തിനും ഇരകളാകുന്ന രാജ്യങ്ങളിലെ കുരുന്നുകളെ ചേർത്തണച്ച് സംഘർഷത്തെ അപലപിച്ചുള്ള താരത്തിന്റെ നിലപാടുകളും ശ്രദ്ധേയമായിരുന്നു. ലയണൽ മെസ്സിയുടെ സാമൂഹിക മാധ്യമ പേജിൽ വർഷങ്ങൾ പിന്നോട്ടു പോയാൽ ഒരു പോസ്റ്റ് കാണാം. 2014 ഇസ്രായേലിന്റെ ഗസ ആക്രമണത്തിനിടെയായിരുന്നു ആഗസ്റ്റ് മാസത്തിൽ മെസ്സിയുടെ ഔദ്യോഗിക ഫേസ്ബുക്ക് പേജിൽ ആ കുറിപ്പ് പ്രത്യക്ഷപ്പെട്ടത്. നിരവധി കുട്ടികൾ ഉൾപ്പെടെ 2000-ഓളം പേർ കൊല്ലപ്പെട്ട ഇസ്രായേൽ ആക്രമണത്തിന്റെ വേദനകൾ പങ്കുവച്ചായിരുന്നു പരിക്കേറ്റ ഫലസ്തീൻ ബാലന്റെ ചിത്രം സഹിതമുള്ള മെസ്സിയുടെ പോസ്റ്റ്. ഒരു പിതാവും യൂണിസെഫ് ഗുഡ്വിൽ അംബാസിഡറും എന്ന നിലയിൽ ഇസ്രായേലും ഫലസ്തീനും തമ്മിൽ സംഘർഷത്തിൽ നിന്നും വരുന്ന ചിത്രങ്ങൾ വേദനിപ്പിക്കുന്നുണ്ട്. സംഘർഷം ഇതിനകം നിരവധി കുട്ടികളുടെ ജീവൻ അപഹരിക്കുകയും എണ്ണമറ്റ കുട്ടികൾക്ക് പരിക്കേൽപ്പിക്കുകയും ചെയ്തിട്ടുമുണ്ട്. കുട്ടികളല്ല ഈ സംഘർഷങ്ങൾ സൃഷ്ടിക്കുന്നത്, എന്നാൽ അവരാണ് ഏറ്റവും വലിയ വില കൊടുക്കേണ്ടി വരുന്നതും. ബുദ്ധിശൂന്യമായ ഈ അക്രമം അവസാനിപ്പിച്ചേ മതിയാകൂ. സൈനിക ആക്രമണങ്ങളുടെ അനന്തരഫലങ്ങളെക്കുറിച്ച് നാം ചിന്തിക്കണം. കുട്ടികളെ സംരക്ഷിക്കണം. യൂണിസെഫിന് പിന്തുണ തേടിക്കൊണ്ടുള്ള ലയണൽ മെസ്സിയുടെ പോസ്റ്റ് അന്ന് പരക്കെ പ്രശംസിക്കപ്പെടുകയും ചെയ്തിരുന്നു. അതേസമയം ഈ പോസ്റ്റിന്റെ പേരിൽ താരത്തിന് ഇസ്രായേലിൽ നിന്നും രൂക്ഷ വിമർശനവും നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഹമാസ് ആക്രമണത്തിൽ മരിച്ച ഇസ്രായേൽ കുട്ടികളുടെ ചിത്രം പങ്കുവെച്ച് വേദനിക്കണമെന്നായിരുന്നു അന്ന് മെസ്സി വിരുദ്ധർ പ്രചരിപ്പിച്ചത്. ഇതേ വർഷം തന്നെയായിരുന്നു ജൂലൈയിൽ മെസ്സി ഇസ്രായേലിന് $10 ലക്ഷം സംഭാവന നൽകിയെന്ന വാർത്തയും പ്രചരിച്ചത്. ഇതിനെതിരെ താരം നിയമ നടപടി സ്വീകരിച്ചായിരുന്നു താരത്തിന്റെ പ്രതികരണം. വാർത്ത പ്രസിദ്ധീകരിച്ച ലേ കോമ്പറ്റീറ്റർ എന്ന വെബ്സൈറ്റിനെ താരം കോടതി കയറ്റിയതും ചരിത്രമായിരുന്നു.